വീട്ടിൽ കയറാനാകാത്ത സരോജിനി അമ്മക്ക് രക്ഷകയായി മാറിയിരിക്കുകയാണ് തൃക്കാക്കര M L A Uma Thomas. ഒരു വർഷക്കാലമായി വീട്ടിൽ കയറാനാകാതെ മറ്റൊരു വീട്ടിലായിരുന്നു സരോജിനി അമ്മ ഉണ്ടായിരുന്നത്. സ്വന്തം പേരിലാണ് വീടെങ്കിലും മകൾ അമ്മയെ വീടിന് പുറത്താക്കുകയായിരുന്നു. അതോടെയാണ് മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും ക്ഷേമത്തിനായുള്ള ഫോർട്ട് കൊച്ചി മെയിന്റനൻസ് ട്രിബ്യൂണലിൽ വീട്ടിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സരോജിനി അമ്മ പരാതി നൽകിയത്. തുടർന്ന് വീട് തുറന്ന് സരോജിനി അമ്മയെ സ്വന്തം വീട്ടിൽ താമസിപ്പിക്കുന്നതിന് മരട് പോലീസിന് ഏഹ്, ട്രിബ്യൂണൽ ഉത്തരവ് നൽകുകയായിരുന്നു. എന്നാൽ അമ്മയ്ക്ക് വീട്ടിൽ പ്രവേശിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നതിൽ പോലീസ് പരാജയപ്പെടുകയായിരുന്നു. തുടർന്ന് സരോജിനി അമ്മയെ വീട്ടിൽ പ്രവേശിക്കുവാനുള്ള ആർ ഡി ഒയുടെ ഉത്തരവുണ്ടായിട്ടും നടപ്പിലാക്കാതെ പോലീസ് പിൻവാങ്ങിയെന്നാരോപിച്ച് പ്രതിഷേധവുമായി നാട്ടുകാരും രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ആറു മണിയോടെ സരോജിനി അമ്മ തന്റെ വീടിന് മുന്നിലെത്തുകയും വീട്ടിന്റെ ഗേറ്റിന് മുന്നിൽ ഇരിക്കുകയും ചെയ്തു. അതേ തുടർന്നാണ് എം എൽ എ ഉമാ തോമസിനെ വിവരമറിയിക്കുകയും അദ്ദേഹം ഓടിയെത്തുകയും ചെയ്തത്. പോലീസ് ഉദ്യോഗസ്ഥരുമായി ഉമാ തോമസ് ഫോണിൽ ബന്ധപ്പെട്ടുവെങ്കിലും തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥർ ഫോൺ വെക്കുകയായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞിട്ടും എഹ്, വിളി വരാത്തതോടെ ഉമാ തോമസ് വീണ്ടും ആ ഉദ്യോഗസ്ഥനെ അങ്ങോട്ട് വിളിക്കുകയായിരുന്നു. ആർ ഡി ഒ ഉത്തരവുണ്ടായിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉത്തരവാദിത്തമില്ലാത്ത രീതിയിലാണ് പെരുമാറ്റമുണ്ടായത്. വീടിന്റെ താക്കോൽ ആരുടെ കയ്യിലാണ്, അവരോട് വിളിച്ച് കാര്യങ്ങൾ തിരക്കണം എന്നൊക്കെയുള്ള രീതിയിലാണ് പോലീസ് പ്രതികരിച്ചത്. അതോടെയാണ് ഉമാ തോമസ് എം എൽ എയുടെ നേതൃത്വത്തിൽ പൂട്ട് പൊളിച്ചുകൊണ്ട് സരോജിനി അമ്മയെ തന്റെ വീടിനകത്തേക്ക് കയറ്റിയിരിക്കുന്നത്.